കണ്ട ഇപ്പോൾ ഒരു ബസ് വന്നു, നമുക്ക് ലെഫ്റ്റ് സൈഡ് തന്നെ ആയതുകൊണ്ട്. Hello guys, welcome to East Kerala. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് വാഹനം ഓടിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ്. പലർക്കും ലൈസൻസ് ഉണ്ട്, പക്ഷേ എന്നിരുന്നാലും വാഹനം റോഡിൽ കൂടെ ഓടിച്ചിട്ട് പോകാനുള്ള ധൈര്യമില്ലാത്ത പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വാഹനം ഓടിക്കാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്, ലൈസൻസ് എടുക്കണം, ബേസിക് കാര്യങ്ങളൊക്കെ പഠിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാണ്ട്. എന്നാൽ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും ഈ വീഡിയോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ വരുന്നുണ്ട്. നമുക്ക് വാഹനം ഓടിക്കാൻ ഏറ്റവും ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഫോർ വീലിൽ ചെറിയ കാറുകളാണ് ബേസിക്കായിട്ട് പഠിക്കാൻ പറ്റും. ഇപ്പം എൻ്റെ കയ്യിൽ ആൾട്ടോ ആണ് ഏറ്റവും ബെസ്റ്റ്. മാരുതിയുടെ 800, ആൾട്ടോ 800, അതുപോലെ പഴയ 800, ഇതൊക്കെയാണ് വളരെ പെർഫെക്റ്റായിട്ട് പഠിക്കാൻ പറ്റുന്ന വാഹനങ്ങൾ. ഇനി വലിയ വാഹനങ്ങൾ നിങ്ങളെ കയ്യിലുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതിനായിട്ട് നിങ്ങൾ ചെറിയ വാഹനങ്ങളൊന്നും എടുക്കണ്ട. ഡ്രൈവർ സീറ്റ് വരുന്നത് എപ്പോഴും സെൻട്രലായിട്ടാണ്, ഒരു വാഹനത്തിൻ്റെ സെൻട്രൽ. അപ്പം ഫ്രണ്ടിലോട്ടും സ്ഥലമുണ്ട്, കുറച്ച് ബാക്കിലോട്ടും. ബാക്കും ഫ്രണ്ടും നിങ്ങൾ ഈ സ്പേസ് മനസ്സിലാക്കുക വാഹനത്തിൻ്റെ. അതുപോലെ തന്നെ വീൽ സ്പേസ്, ലെങ്ത്ത്, ഇത് രണ്ടും നിങ്ങൾ മനസ്സിലാക്കി വെക്കുക ഒരു വാഹനം ഓടിക്കുന്നതിന് മുമ്പായിട്ട്. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ സ്റ്റിയറിംഗ് ഒക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കുക. സ്റ്റിയറിംഗ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കൈ ഇങ്ങനെ വെച്ച് നോക്കുക. കൈയിൻ്റെ ഈ പാദം തുടങ്ങുന്നിടത്തായിട്ട് നമ്മൾ സ്റ്റിയറിംഗ് എൻഡ് ആവണം. ഇതാണ് കറക്റ്റ് പൊസിഷൻ. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ഈ നമ്മൾ ചാരിയിരിക്കുന്നത് കുറച്ച് ബാക്കോട്ട് കൊണ്ടുപോകുക, അതുപോലെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക. നിങ്ങൾക്ക് ഈ കാലിൻ്റെ സ്പേസ് നിങ്ങൾക്ക് കംഫർട്ടബിൾ ഏതാണെന്ന് വെച്ചാൽ ഇത്രയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ മുമ്പ്, കുറച്ച് ഓവർ മുമ്പായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്രേക്ക് ക്ലച്ചൊന്നും ഇത് ചെയ്യാൻ പറ്റില്ല. ഒരു ചെറിയൊരു ഗ്യാപ്പ് കുറച്ച് ബാക്കോട്ട്, ഇതിപ്പം എൻ്റെ ഒരു കംഫർട്ടാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് താഴെയുള്ള സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ അതുപോലെ ശ്രദ്ധിക്കേണ്ട നമ്മളെ മിറർ, സെൻറ്റർ മിറർ, അതുപോലെ ലെഫ്റ്റ് സൈഡിലുള്ള മിറർ, റൈറ്റ് സൈഡിലുള്ള മിറർ, ഇത് മൂന്നും ഫസ്റ്റ് തന്നെ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്, അതുപോലെ സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ തന്നെ മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക. നിങ്ങൾ ചിലപ്പം പഠിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല ഈ മിററിൻ്റെ യൂസേജ്, അതുപോലെ സ്റ്റിയറിംഗ് എന്തിനാണ് അഡ്ജസ്റ്റ്മെൻറ്റ് എന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പം ആദ്യമൊന്നും മനസ്സിലാവില്ല. പിന്നീട് ഇത് ഒരു ശീലാക്കി കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ അത് ഉപകാരപ്പെടും. അതുപോലെ തന്നെ സേഫ്റ്റീൻ്റെ ഭാഗമായിട്ട് സീറ്റ് ബെൽറ്റ് യൂസ് ചെയ്യുക. റൈറ്റ് കാലിൻ്റെ ഫ്രണ്ടിലായിട്ട് വരുന്ന ആക്സിലേറ്റർ, ഇതായത് ഞാനിപ്പോൾ പ്രസ് ചെയ്യുന്ന ആക്സിലേറ്റർ, ഇതാ ഈ മൂന്നും ആണ് നിങ്ങളെ മൊത്തം കൺട്രോൾ ചെയ്യുന്നത് വണ്ടിയുടെ. ഇത് ആക്സിലേറ്റർ, അതുപോലെ ഇത് ബ്രേക്ക്, സെൻറ്ററിൽ വരുന്ന ബ്രേക്ക്, ലെഫ്റ്റ് കാലിൻ്റെ നേരെയായിട്ട് വരുന്നത് ക്ലച്ച്, പിന്നെ അതുപോലെ ഇത് ഗിയർ, പിന്നെ സ്റ്റിയറിങ്. ഇത്രയും നിങ്ങൾ വണ്ടിയെ കൺട്രോൾ ചെയ്യുന്നതാണ് ഇത്രയും സ്പെയറുകൾ കൂടിയിട്ട്. അപ്പം നമുക്ക് ഗിയറിൻ്റെ നമുക്ക് നോക്കാം. ഗിയർ ഇതിനൊരു എഴുതിയിട്ടൊക്കെ ഉണ്ട്, first, second, third, fourth, fifth, reverse. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്ലച്ച് ചവിട്ടിയിട്ട്, ഇപ്പോൾ ഫസ്റ്റിലായിരിക്കും പലരും വണ്ടി കൊണ്ട് വന്ന് വെക്കുന്നുണ്ടാവുക. അപ്പം ക്ലച്ച് ചവിട്ടുക, എന്നിട്ട് ഗിയറൊന്ന് ന്യൂട്രലാക്കുക. ന്യൂട്രലാണെന്നുള്ളതിൻ്റെ ഒരു ഇതാണ് നമ്മൾ ഗിയർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാവും, മൂവാവും. ന്യൂട്രൽ നടുക്കാണ് ചവിട്ടിയിട്ട് നമുക്കിങ്ങനെ ആക്കി കഴിഞ്ഞെങ്കിൽ അവർ മൂവാവും സൈഡിലെ രണ്ട് സൈഡിലേക്കും ന്യൂട്രലാണെങ്കിൽ ഗിയർ. ഇനി ഗിയർ ഫസ്റ്റിലാണ് എപ്പോൾ നമ്മൾ ഇടേണ്ടത്, മുകളിലേക്ക്, ന്യൂട്രലിൽ നിന്ന് മുകളിലേക്ക്. അതുപോലെ സെക്കൻഡിലേക്ക് നേരെ താഴോട്ട്, ന്യൂട്രൽ സെക്കൻഡ്, ന്യൂട്രൽ എപ്പോഴും നടുക്കാണ്. പിന്നെ തേർഡ്, ന്യൂട്രലിലേക്ക് മുകളിലേക്ക് വരാം, എന്നിട്ട് തേർഡിലേക്ക് പോവുക. പിന്നെ ആദ്യം താഴോട്ട് വരാം, ന്യൂട്രായി, പിന്നെ ഫോർത്ത്, ഇങ്ങനെയാണ്. പിന്നെ റിവേഴ്സ് ഇടണമെങ്കിൽ മുകളിലേക്ക് വരാം, ന്യൂട്രലിലേക്ക്. എപ്പോൾ ന്യൂട്രൽ വന്നിട്ട് നമുക്ക് ഏത് ഗിയറിലേക്ക് പോകാൻ പറ്റും. അതായത് ന്യൂട്രൽ സെൻറ്റർ ഫസ്റ്റ് എടുക്കേണ്ട ഫസ്റ്റിലിട്ടിട്ട് ന്യൂട്രലിൽ നിന്ന് മുകളിലോട്ട്, ഏറ്റവും മുകളിൽ. അത് കഴിഞ്ഞ് കുറച്ച് മൂവ് ആകുമ്പോഴാണ് നമ്മൾ സെക്കൻഡിലോട്ടാക്കേണ്ടത്, നേരെ താഴോട്ട് ന്യൂട്രൽ വന്നിട്ട്. പിന്നെ കുറച്ചും കൂടെ സ്പീഡാകുമ്പോൾ ന്യൂട്രൽ വന്നിട്ട് തേർഡ്, അതിലും സ്പീഡാകുമ്പോൾ ഒരു 40-50 ആകുമ്പോൾ, ഒരു 30-40 ആകുമ്പോൾ ന്യൂട്രലിൽ നിന്ന് തേർഡിൽ നിന്ന് ന്യൂട്രലിലോട്ട് വന്നിട്ട് ഫോർത്താക്കാം. ഇത്രയും ഇപ്പം ബേസിക്കായിട്ട് അറിഞ്ഞിരുന്നാൽ മതി. പിന്നെ റിവേഴ്സ് എന്ന് പറഞ്ഞത് ഇതേപോലെ തന്നെ ന്യൂട്രൽ വരാം, ഏത് ഗിയറിലേക്ക് പോകണം ന്യൂട്രലിലോട്ട് വരണം. ന്യൂട്രൽ വന്നിട്ട് ഏറ്റവും താഴെയാണ് റിവേഴ്സ്. റിവേഴ്സ് ഇടുമ്പോൾ മനസ്സിലാവും ഗിയർ സീറ്റിൻ്റെ അടുത്തോട്ടായിട്ട് വരും, ഡ്രൈവിങ് സീറ്റിൻ്റെ. അതാണ് റിവേഴ്സ്. ഒരു സൗണ്ട് വേറെ തന്നെ കേൾക്കും റിവേഴ്സിൻ്റെ. പിന്നെയും ന്യൂട്രലിലേക്ക് ഇടുക, ഫസ്റ്റ്.
ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വ്യക്തമായില്ലേ? നമ്മളെപ്പം വണ്ടി ഓടിക്കുമ്പോൾ ഫസ്റ്റ് ഗിയറിലാണ് വണ്ടി മൂവ് ആക്കേണ്ടത്. ക്ലച്ച്, അതിന് ക്ലച്ച് ഈ ലെഫ്റ്റ് കാലിൻ്റെ നേരെ മുന്നിലായിട്ട് കാണുന്നതാണ് ക്ലച്ച്. ഞാനിപ്പം ക്ലച്ച് ഇതാ ലെഫ്റ്റ് കാല് കൊണ്ടാണ് ക്ലച്ച് എപ്പം ചവിട്ടേണ്ടത് നമ്മൾ. അതുപോലെ വലത് കാല് കൊണ്ടാണ് ആക്സിലേറ്ററും ബ്രേക്കും നമ്മൾ ചവിട്ടേണ്ടത്. അപ്പം നമ്മൾ ആദ്യം ചിലപ്പോൾ വണ്ടി ആദ്യം എല്ലാവരും കൊണ്ടുപോയി വെക്കൽ ഫസ്റ്റ് ഗിയറിലായിരിക്കും. അപ്പോൾ ക്ലച്ച് ചവിട്ടുക, ന്യൂട്രാക്കുക. ന്യൂട്രായോന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇങ്ങനെ ഗിയറൊന്ന് ലെഫ്റ്റിലേക്ക് റൈറ്റിലേക്കൊന്ന് മാറ്റി നോക്കുക. അപ്പം മൂവ് ആകുന്നുണ്ടെങ്കിൽ ന്യൂട്രാണ്. വേറെ ഗിയറിലൊന്നും ഫസ്റ്റിലൊന്നും ഗിയർ മൂവ് ആവില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. ന്യൂട്രലാകുമ്പം മൂവ് ആവും. പിന്നെ അറിഞ്ഞിരിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ നിങ്ങൾ ആക്സിലേറ്ററാണ് വണ്ടിക്കിതാ റൈറ്റ് കാലിൻ്റെ നേരെ മുന്നിലായിട്ടുള്ള ആക്സിലേറ്ററും ക്ലച്ചിലാണ് വണ്ടി മൂവ് ആകുന്നതും വണ്ടീൻ്റെ ഗിയർ ചേഞ്ച് ചെയ്യേണ്ടത് ഒക്കെ. നിങ്ങൾ ഇപ്പം ന്യൂട്രലാണ് ഉള്ള വണ്ടി ഇതാ ഉറപ്പ് വരുത്തി ന്യൂട്രലാണ് വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. പക്ഷേ ന്യൂട്രൽ നിങ്ങളിപ്പോൾ ഫസ്റ്റിൽ പലരും വണ്ടി കൊണ്ടൊക്കെ ഫസ്റ്റിലായിരിക്കും. ഫസ്റ്റിൽ തന്നെയാണ് വണ്ടി വെക്കേണ്ടത്. ഫസ്റ്റിൽ നിന്ന് നേരെ ന്യൂട്രലിലേക്ക് ഇടുക. ഇങ്ങനെ ന്യൂട്രലാണോ എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി ഇങ്ങനെ അനക്കി നോക്കുക ഗിയർ. അപ്പം ന്യൂട്രൽ അല്ല ആണോ അല്ലയോ എന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ലച്ച് ചവിട്ടിയിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഗിയർ ക്ലച്ച് ഓൾറെഡി ചവിട്ടിയിട്ട് തന്നെയാണ് ഉള്ളത്. ഫസ്റ്റിലേക്ക് ഇടുക ഗിയർ. ഗിയർ ഫസ്റ്റിലേക്ക് ഇട്ടിട്ട് നമ്മൾ വലതേ കാലം നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. നിരപ്പായ സ്ഥലത്താണ് ഇങ്ങനെ, കയറ്റത്തിലെല്ലാം വേറെ ഒരു മെത്തേഡിലാണ് എടുക്കേണ്ടത്, ചെറിയ മാറ്റം വരും. കാരണം ആക്സിലേറ്റർ കുറച്ച് കൊടുക്കേണ്ടി വരും. നമ്മൾ ഫസ്റ്റിൽ ഇട്ടതിന് ശേഷം നമ്മൾ ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുക്കുക. അപ്പോൾ വണ്ടി മെല്ലെ മൂവ് ആവും. ഓൾമോസ്റ്റ് വണ്ടിയൊക്കെ മൂവ് ആവും ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോൾ തന്നെ. സാധാരണ ആക്സിലേറ്റർ കൊടുത്താലേ വണ്ടി പോവും. അത് വലിയൊരു കയറ്റോ ചെറിയൊരു കയറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ആക്സിലേറ്റർ കൊടുക്കുക. നിങ്ങൾ വലത്തെ കാല് ആക്സിലേറ്ററിൻ്റെ മുകളിൽ വെച്ചിട്ട് ക്ലച്ച് മെല്ലെ മുകളിലേക്ക് വിടുക, ആക്സിലേറ്റർ കുറച്ച് പ്രസ് ചെയ്യുക. അതായത് കാല് കൊണ്ട് ആക്സിലേറ്ററിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നിരപ്പായ സ്ഥലങ്ങളിലൊക്കെ വണ്ടി മൂവ് ആവും. ക്ലച്ച് വിടുമ്പം തന്നെ വണ്ടി മൂവ് ആവാൻ തുടങ്ങി. ഇതിപ്പോൾ നിരപ്പായ സ്ഥലമാണ്, ചെറിയൊരു ആക്സിലേറ്റർ ഞാൻ കൊടുത്തുള്ളൂ. അതായത് ആക്സിലേറ്റർ പ്രസ് ചെയ്യുന്നത് വളരെ സ്ലോ ആയിട്ട് ചെയ്യുക. അതുപോലെ തന്നെ ക്ലച്ച് വിടുന്നത് വളരെ സ്ലോ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും വണ്ടി മൂവ് ആകുന്നത്. നിർത്തേണ്ടി വന്നെങ്കിൽ ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്തിട്ട് ബ്രേക്കിന് വെക്കുക. ബ്രേക്ക് സെൻട്രലാണ്. ഇതാ ഇനി ഇങ്ങനെ കുറച്ച് ഇനി നമുക്ക് കയറ്റത്തിലൊക്കെ വെച്ചിട്ട് നമുക്ക് നോക്കാം. അതുപോലെ വാഹനം റോഡിൽ കൂടെ ഓടിക്കുമ്പം കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാണ്ട് അതൊക്കെ നമുക്ക് നോക്കാം. അങ്ങനെ ഇനി നമുക്ക് മെയിൻ റോഡിലേക്ക് വാഹനം ഒന്ന് ഓടിക്കാം. കയറ്റത്തിൽ വെച്ചിട്ട് വണ്ടി ഒന്ന് എടുത്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഇപ്പം ഒരു റോഡിലേക്ക് കയറുന്ന, കട്ട് റോഡിൽ നിന്ന് റോഡിലേക്ക് കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ നമ്മൾ വലത്തോട്ട് നോക്കാം, വാഹനങ്ങൾ വരുന്നുണ്ടോയെന്ന് കറക്റ്റ് വ്യക്തമായിട്ട് നോക്കാം രണ്ട് സൈഡിലും. അതിനുശേഷം മെല്ലെ മൂവ് ചെയ്യുക. മുകളിലോട്ട് കയറിയ പാട് നമ്മൾ ഈ എപ്പോഴും വാഹനം റോഡ് കയറുമ്പോൾ നമ്മൾ ലെഫ്റ്റ് കീപ്പ് ചെയ്തിട്ട് പോവുക. ഇതിപ്പോൾ ഒരു ചെറിയൊരു കയറ്റാണ്. കയറ്റത്തിൽ വെച്ചിട്ട് നമുക്ക് വാഹനം എടുത്തു നോക്കാവുന്നു. ഇപ്പം ആ കയറ്റത്തിലാണുള്ളത്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും, നല്ലൊരു കയറ്റത്തിലാണ് വാഹനമുള്ളത്. അപ്പോൾ കയറ്റത്തിൽ നിന്ന് എങ്ങനെ വാഹനം എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലച്ച് മൊത്തമായിട്ട് ചവിട്ടിയിട്ടുണ്ട്, അതുപോലെ ബ്രേക്കിൽ കാല് വെച്ചിട്ടുണ്ട്. ക്ലച്ചിന്ന് കാല് പതുക്കെ എടുക്കുക. അപ്പോൾ വണ്ടി ഒരു വൈബ്രേഷൻ ആവും. കുറച്ചും കൂടെ വൈബ്രേഷൻ ആകുമ്പോൾ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക, ആക്സിലേറ്റർ കൊടുക്കുക, മൂവ് ആവും. അതായത് ക്ലച്ചിലും ആക്സിലേറ്ററിലും മാത്രം വാഹനം നമുക്ക് നിർത്തിക്കാൻ പറ്റും കയറ്റത്തിൽ. എന്താ നിങ്ങൾ കണ്ടോ, എന്താ ബ്രേക്ക് ചെയ്യാൻ ചവിട്ടുന്നില്ല. എന്താ കയറ്റാണ്, മൂവ് ആവുന്നുമില്ല. ഇപ്പോൾ വണ്ടി നിൽക്കുന്നത് ബ്രേക്കിലല്ല, ആക്സിലേറ്ററും ക്ലച്ചും അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിൽക്കുന്നതാണ്. ഏത് റോഡിൽ പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് വാഹനം ഓടിക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ റിസ്ക് ഇല്ല. വേറൊരു വാഹനം റോങ്ങിൽ വന്നാലും നമുക്ക് റിസ്ക് ഇല്ല. വളവിലൊക്കെ നമ്മൾ ലെഫ്റ്റ് സൈഡ് തന്നെ കീപ്പ് ചെയ്ത് നമുക്ക് റിസ്ക് ഇല്ല.
ഏത് സൈഡിലേക്കാണ് നിങ്ങൾ പോകുന്നത് കണ്ടത്. ഇപ്പോൾ ഒരു ബസ് വന്നു, നമുക്ക് ലെഫ്റ്റ് സൈഡ് തന്നെ ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ പ്രോബ്ലം ഒന്നുമില്ല. ഇനി റോഡിൻ്റെ നടുക്കൂടിയോ അല്ലെങ്കിൽ റോങ് സൈഡിലോ പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വെട്ടിക്കേണ്ടി വരും. അങ്ങനെയാണ് ആക്സിഡൻ്റൊക്കെ സംഭവിക്കുന്നത്.
ഇപ്പോൾ ഒരു സ്കൂട്ടിക്കാരൻ റോങ്ങിൽ കയറി വന്നു. നമ്മൾ ഭാഗ്യം കൊണ്ട് കട്ടാക്കിയത് കൊണ്ട് രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ അവിടെ ഒരു ആക്സിഡൻറ്റ് നടക്കട്ടെ. നമ്മൾ മാക്സിമം നമ്മളെ ഭാഗം ക്ലിയർ ചെയ്ത് വാഹനം ഓടിക്കുക, ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു സ്പീഡ് 40-ന് മുകളിൽ പോകാണ്ട് ശ്രദ്ധിക്കുക. പഠിക്കുന്നത് വരെ, പഠിച്ച് എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയും പോകാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ അവിടെ ഒരു ഓട്ടോക്കാരൻ തിരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ മുന്നിലെന്തെങ്കിലും കാണുമ്പോൾ നമ്മൾ മെല്ലെ സ്ലോ ചെയ്യുക, എന്നിട്ട് ഗിയർ ഡൗൺ ചെയ്തിട്ട് പതുക്കെ എടുത്ത് പോവുക. ഇപ്പം ഇവിടുന്ന് എനിക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടത്. റൈറ്റിലേക്ക് പോകുമ്പോൾ ഇവിടുന്ന് തന്നെ ഇൻഡിക്കേറ്റർ ഇടുക. ഒരു 9 തവണ ഇൻഡിക്കേറ്റർ ബ്ലിങ്ക് ചെയ്യണം. എന്നിട്ട് ജംഗ്ഷനിൽ നിർത്തിയതിന് ശേഷം ലെഫ്റ്റിൽ വണ്ടി ഉണ്ടോ എന്ന് നോക്കുക, റൈറ്റിൽ വണ്ടി ഉണ്ടോ എന്ന് നോക്കുക. രണ്ട് സൈഡും വണ്ടി ഇല്ലെങ്കിൽ മാത്രം മുന്നോട്ടെടുക്കുക. മുന്നോട്ടെടുത്തിട്ട് നമ്മൾ വീണ്ടും ലെഫ്റ്റ് സൈഡ് തന്നെ കീപ്പ് ചെയ്യുക.
പിന്നെ നിങ്ങളോട് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാണ്ട് നിങ്ങളെ വാഹനം ഒരിക്കലും നിരത്തിലിറക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഇപ്പം ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാണ്ട് നിരത്തിലിറക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. പിന്നെ അതുപോലെ ഡ്രൈവിംഗ് എന്ന് പറയുന്ന ഒരു കലയാണ്. അത് നിങ്ങൾ എക്സ്പീരിയൻസ് ആയി തന്നെ വരണം. കാരണം ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, വീട്ടിൽ വാഹനമുണ്ട്, നിങ്ങൾ എടുക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും എക്സ്പീരിയൻസ് ആവില്ല. നിരത്തിൽ വണ്ടി ഇറക്കുക, കുറച്ച് ധൈര്യത്തിൽ മുന്നോട്ട് വരിക, മെയിൻ റോഡുകളിലൊക്കെ പോവുക, ട്രാഫിക്കിലൊക്കെ പോവുക, എന്നാലേ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ആവും. എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗിയർ ചേഞ്ച് ആവുന്നതും ക്ലച്ച് ഓട്ടുന്നതും ആക്സിലേറ്റർ കൊടുക്കുന്നതും കയറ്റത്തു നിന്ന് എടുക്കുന്നതും ഇതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തോളും. നിങ്ങൾ എക്സ്പീരിയൻസ് ആകുന്നത് വരെ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തതിന് ശേഷം ഒരാളെ കൂടെ ഇരുത്തുക, നിങ്ങളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളെ കൂടെ ഇരുത്തിയിട്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്യാൻ ശ്രദ്ധിക്കുക.